വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മാവോയിസ്റ്റ് നേതാവ് രൂപേഷിന്റെ നോവൽ പ്രസിദ്ധീകരിക്കാൻ അനുമതി നിഷേധിച്ചതിൽ സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതിഷേധം. രൂപേഷിന്റെ രണ്ടാമത്തെ നോവലായ ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകളാണ് ജയിൽ വകുപ്പ് അനുമതി നൽകാത്തതിനെ തുടർന്ന് ഇരുട്ടിൽ തുടരുന്നത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പല കൃതികളും ജയിലുകളിൽ പിറന്നവയാണെന്നും രൂപേഷിന്റെ നോവലിന് സർക്കാർ അടിയന്തരമായ അനുമതി നൽകണമെന്നും എഴുത്തുകാരൻ എൻ ഇ സുധീർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്ന സംസ്ഥാനത്തിലെ ജയിലിൽ നിന്നാണ് ഇങ്ങനെ തീരുമാനം ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇടതുപക്ഷം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യയശാസ്ത്ര ദാർശനിക പുസ്തകമായിട്ട് കണക്കാക്കുന്നത് ഗ്രാംഷിയുടെ പ്രിസൺ നോട്ട്ബുക്സ് ആണ്. അപ്പോൾ ഗ്രാംഷി പ്രിസൺ നോട്ട്ബുക്സ് എഴുതിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഗ്രാംഷി കിടന്ന പ്രിസണിൽ ഇത് അനുവദിച്ചില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന മാർക്സിസത്തെ ഇത്രയും നവീകരിക്കപ്പെടുകയും മാർക്സിസത്തിൻ്റെ പ്രതിസന്ധികളെ ഇത്രയും വിശദീകരിക്കുകയും ചെയ്ത പുസ്തകം നമുക്ക് കിട്ടില്ലായിരുന്നു. തീർച്ചയായിട്ടും രൂപേഷിൻ്റെ കൃതി പ്രസിദ്ധീകരിക്കപ്പെടണം. ആരാണോ അത് തടഞ്ഞു വെച്ചത് അവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഒരു തരത്തിൽ പ്രത്യേകിച്ച് അദ്ദേഹം ഒരു രാഷ്ട്രീയ തടവുകാരനാണ്. പ്രിസൺ ലിറ്ററേച്ചർ നിങ്ങൾ നോക്കിയാൽ മതി, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യം എന്ന് പറയുന്നത് പ്രിസൺ ലിറ്ററേച്ചറാണ്. അത് സാഹിത്യമായാലും ശരി, വൈജ്ഞാനിക കൃതികളായാലും ശരി, അതെല്ലാം ഉണ്ടായിട്ടുള്ളത് സാഹിത്യ I mean ജയിലുകളിൽ നിന്നാണ്. ജയിലുകളിലെ സാഹിത്യമാണ് ഇന്നും വായിച്ചുകൊണ്ടിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആയാലും ഗാന്ധിൻ്റെ ആയാലും ഞാൻ പറഞ്ഞ ഗ്രാംസിയുടെ ആയാലും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ വളരെ അപലപനീയമാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് വളരെ മോശപ്പെട്ട, അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു അധ്യായമായിട്ട് ഇത് മാറും. അത് ഗവൺമെൻറ് ഇടപെടും എന്നും അത് പ്രസിദ്ധീകരിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കേണ്ടതാണെന്ന് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്.
അലി അക്ബർ ഷാ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, നേരത്തെ സുധീർ സൂചിപ്പിച്ചതുപോലെ ഗ്രാംഷി പ്രിസൺ നോട്ട്ബുക്സ് എഴുതിയില്ലായിരുന്നെങ്കിൽ, ജയിൽ കുറിപ്പുകൾ ഇല്ലായിരുന്നെങ്കിൽ ബുദ്ധിജീവികളെക്കുറിച്ചുള്ള ആശയങ്ങളൊക്കെ സി പി എമ്മിന് എവിടെ നിന്ന് കിട്ടുമായിരുന്നു, ഇടതുപക്ഷത്തിന് എവിടെ നിന്ന് കിട്ടുമായിരുന്നു എന്നൊരു വലിയ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ജയിലഴികളിൽ നിന്നാവട്ടെ പുറത്തു നിന്നാവട്ടെ ഇത്തരം ലിറ്ററേച്ചറുകളോട് അസഹിഷ്ണുത ഒരു രീതി പറയുന്നത് സാധ്യതയുണ്ടോ?
അരുൺകുമാർ, ഈ പറഞ്ഞതുപോലെ ഈ നിലവിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന രാഷ്ട്രീയ തടവുകാരനായ മാവോയിസ്റ്റ് നേതാവായിട്ടുള്ള രൂപേഷിന്റെ രണ്ടാമത്തെ പുസ്തകമാണ് ഈ പറയുന്ന ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്നത്. നേരത്തെ ഒളിവുകാലത്തെ ജീവിത സമയത്ത് അദ്ദേഹം മറ്റൊരു ബുക്ക് എഴുതുകയും നോവൽ എഴുതുകയും അത് പബ്ലിഷ് ചെയ്ത് ഇപ്പോഴും വിൽക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നോവലുമാണ്. ഈ ജയിൽ കാലം എന്നത് ക്രിയേറ്റീവായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു കാലമെന്നാണ്. അതായത് മനുഷ്യരെ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് മനുഷ്യരാക്കി മാറ്റാനുള്ള കാലമെന്നാണ് ജയിൽ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്. അതിൻ്റെ ഒരു ഉദ്ദേശവും അത് തന്നെയാണ് സാധാരണഗതിയിൽ. പക്ഷേ ഈ ജയിൽ തടവ് കാലം രൂപേഷ് ഏറ്റവും സർഗാത്മകമായാണ് ഉപയോഗിക്കുന്നത്. തന്റെ കേസുകൾ താൻ തന്നെ വാദിക്കുകയും എഴുതുകയും ആ എഴുത്തുകൾ ആളുകളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യാനാണ് രൂപേഷ് സമയം ഉപയോഗിക്കുന്നത്. അവിടെയാണ് രൂപേഷിന്റെ രണ്ടാമത്തെ നോവൽ സർക്കാരും ഇത്തരത്തിൽ ഇരുട്ടിൽ തപ്പുന്ന ഒരു സാഹചര്യത്തിലേക്ക് തുടരുന്നത്. അവിടെയാണ് എൻ ഇ സുധീർ പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ഗ്രാംഷി ഗ്രാംഷി ജയിലിൽ കഴിയുന്ന കാലത്ത് അന്നത്തെ ജയിലധികൃതർ ആ ബുക്കുകൾ, ആ വാക്കുകൾ എഴുതാനുള്ള അനുമതി കൊടുത്തില്ലായിരുന്നെങ്കിൽ എങ്ങനെ പ്രിസൺ നോട്ട്ബുക്സ് ഉണ്ടാകുമായിരുന്നു? ഇന്ന് നമ്മൾ സ്കൂളുകളിൽ കുട്ടികൾ പഠിക്കുന്ന ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും എല്ലാം കുറിപ്പുകൾ അതിൽ പലതും ജയിലുകളിൽ പിറന്നവയാണ്. ഇതൊക്കെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്തരത്തിലൊരു നടപടി ഒരു ഇടത് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ഉണ്ടാകുന്നത് വളരെ അപലപനീയമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് സാഹിത്യകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ കടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇടത് സഹയാത്രികരായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ ജയിൽ വകുപ്പിന്റെ ഈ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട്.
ജയിലിൽ കഴിയുന്ന കാലത്ത് മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങളിലേക്ക് പോവുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള സാഹിത്യരംഗങ്ങളിൽ തന്റെ എഴുത്തുകളിലേക്ക് കേന്ദ്രീകരിക്കുകയാണ് രൂപേഷ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാന കാര്യം, തടവുകാർക്ക് ഇതിനുള്ള അനുമതി സുപ്രീം കോടതി തന്നെ, രാജ്യത്തെ പരമോന്നത നീതി നീതിപീഠം തന്നെ നൽകിയിട്ടുണ്ട്. തങ്ങളുടെ സാഹിത്യപരമായിട്ടുള്ള കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും അത് വാക്കുകളായി വായനക്കാരിലേക്ക് എത്തിക്കാനുമുള്ള അനുമതി സുപ്രീം കോടതി തന്നെ തടവുകാർക്ക് നൽകിയിട്ടുള്ളതാണ്. അതുകൂടി നിലനിൽക്കെയാണ് രൂപേഷിനെതിരെ ഇത്തരത്തിലുള്ള ഒരു പകപോക്കൽ നടപടി ജയിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അടിയന്തരമായി ഇതിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നതാണ് സാഹിത്യകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ പറയുന്നത്. ചരിത്രം കൂടി അറിയുന്ന, അതിനെ മുൻനിർത്തിക്കൊണ്ട് പ്രസംഗങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന, രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും രൂപേഷിന്റെ രണ്ടാമത്തെ നോവലിന് അനുകൂലമായൊരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്തായാലും സാഹിത്യകാരന്മാർ.
ഓക്കെ, തീർച്ചയായിട്ടും അലി അക്ബർ ഷാ, തീർച്ചയായിട്ടും ആ പ്രതികരണം ഉണ്ടാവണം. ഇന്ത്യയെ കണ്ടെത്തലെന്ന പുസ്തകം എഴുതുമ്പോൾ നെഹ്റു ജയിലിലായിരുന്നു എന്നുള്ളൊരു കാര്യം മറന്നു പോകരുത്. ജയിലിൽ കിടന്ന മനുഷ്യരെഴുതിയ സാഹിത്യ കൃതികളിലാണ് ലോകത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമുള്ള വിശാലമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുന്നത്. ജയിലഴികൾക്ക് ഉള്ളിലാണെങ്കിലും അവർ പുറത്തുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എഴുതിയ അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ ഇടതുപക്ഷത്തിൻ്റെയും രാഷ്ട്രീയ ആശയഗതികളെ നിശ്ചയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് രാഷ്ട്രീയത്തെയും പൗരസമൂഹത്തെയും സ്റ്റേറ്റിനെക്കുറിച്ചും രാഷ്ട്ര ശരീരത്തെക്കുറിച്ചുമുള്ള അവരുടെ നിരീക്ഷണങ്ങൾ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷ സർക്കാരിന് ഒട്ടും ഭൂഷണമല്ലാത്ത ഒരു നിലപാടാണ് ഈ ജയിലധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ജയിൽ ഡി ജി പിക്ക് എന്ത് പ്രിസൺ നോട്ട്ബുക്ക്, എന്ത് ഗ്രാംഷി, എന്ത് നെഹ്റു?